ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജായ മാസ് ടെക്സ്കോട്ട് എല്ലാവരും ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിന്നൊരു വെറൈറ്റി സെറ്റ് മുണ്ടാണ് കാണാൻ പോകുന്നത്. നല്ല ടിഷ്യൂലാണ് വരുന്നത്. മൂന്നിഞ്ച് കളർ ബോർഡറിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റ് ചെയ്തിട്ടുള്ള സെറ്റ് മുണ്ടാണ്. അതിൽ നമുക്കൊരു പത്ത് കളർ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് അതിൽ വരുന്ന കളറുകൾ. നിങ്ങൾക്ക് ചെറിയ വിലയ്ക്ക് പർച്ചേസ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട കളർ ഏതാന്നുള്ളത് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ചെയ്താൽ മതി. ഞാൻ ഓരോന്നായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് അതിന്റെ പ്രിന്റിന്റെ വെറൈറ്റി വരുന്നത്. കണ്ടില്ലേ, എങ്ങനെയാണ് വരിക. അതിന്റെ ബോർഡറിൽ അതേപോലെ നമുക്ക് ഫുള്ളായിട്ട് വരുന്നുണ്ട്. ബോർഡറിൽ ഫുള്ളായിട്ട് നമുക്ക് അതിന്റെ ഷോൾ ഇതാണ് വരുന്നത്. ഷോളിൽ പിന്നെ രണ്ട് ഭാഗത്തും നമുക്ക് വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ഭാഗത്തും വരുന്നുണ്ട്. അപ്പൊ ഇത് സെയിം, എല്ലാം സെയിം പ്രിന്റ് തന്നെയാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരൊറ്റ പാറ്റേൺ ആണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അതിൽ വരുന്ന കളറുകളാണ്. നമുക്ക് നല്ലൊരു ആ, ഒരു വയലറ്റ് കളർ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു പിസ്ത ഗ്രീനിൽ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു ഗ്രീൻ വരുന്നുണ്ട്. ഒരു ഏലപ്പച്ച ഗ്രീൻ വരുന്നുണ്ട്. നല്ലൊരു ഓറഞ്ച് കളർ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത് കാണിച്ച അതേ പ്രിന്റ് തന്നെയാണ്. അതിന്റെ കളർ ചേഞ്ചുകളാണ് എല്ലാം വെച്ചിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പൊ ഈ വീഡിയോയിൽ ഇത് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ലൊരു കളറാണ് വരുന്നത്. നല്ലൊരു വൈൻ കളറാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു കോഫി ബ്രൗൺ വരുന്നുണ്ട്. നല്ലൊരു ടെസൽസ് എല്ലാറ്റിലും വരുന്നുണ്ട്. വീണ്ടും റെഡ് വരുന്നുണ്ട്. നമുക്ക് റെഡിലൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്കൊരു ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്, ഒരു നേവി ബ്ലൂ. പിന്നെ നമുക്കതുപോലെ നല്ലൊരു ബ്ലാക്കിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു ഓറഞ്ച് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. കോൺടാക്ട് ചെയ്യുക. വീണ്ടും കാണാം. ബൈ.